ബി ജെ പി നേതാവ്, ഇന്ത്യയുടെ നിലവിലുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെക്കുറിച്ച് ബി ജെ പിക്കാർ പറയുന്നത് അദ്ദേഹം വിശ്വഗുരുവാണ്, ലോക നേതാവാണ്, കടുത്ത ധൈര്യശാലിയാണ്, തീരുമാനങ്ങളെടുക്കാൻ ഇത്ര മിടുക്കനായി മറ്റൊരാളില്ല എന്നൊക്കെയാണ്. അമ്പത്താറ് ഇഞ്ച് നെഞ്ചളവുണ്ട് എന്നതും അദ്ദേഹത്തിന്റെ പ്രത്യേകതയായി പറയുന്നുണ്ട്. സത്യത്തിൽ ഈ നരേന്ദ്രമോദി ആരാണ്? സ്വന്തം പേരെഴുതി വെച്ച കുപ്പായത്തിൽ പ്രത്യക്ഷപ്പെട്ട നരേന്ദ്രമോദിയെ നമുക്ക് ഓർമ്മയുണ്ട്. പലപ്പോഴായി അദ്ദേഹം കുട്ടികളോടും മറ്റുള്ളവരോടും മങ്കി ബാത്ത് പോലെയുള്ള റേഡിയോ പ്രഭാഷണങ്ങളിൽ ഏർപ്പെടാറുണ്ട്. എന്നാൽ അദ്ദേഹം പ്രധാനമന്ത്രിയായതിനു ശേഷം എത്ര പത്രസമ്മേളനം നടത്തി? ഏറ്റവും ഒടുവിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി പത്രസമ്മേളനം നടത്തിയത് രണ്ടായിരത്തി പതിനാല് ജനുവരി മാസം മൂന്നാം തീയതിയാണ്. പക്ഷെ അന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അല്ല. അദ്ദേഹം പ്രധാനമന്ത്രിയാകുന്നത് രണ്ടായിരത്തി പതിനാല് മെയ് മാസത്തിൽ മാത്രമാണ്. അതിനുശേഷം കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ ഒരിക്കൽ പോലും പത്രക്കാരെ കാണാൻ നരേന്ദ്രമോദി തയ്യാറായിട്ടില്ല. എന്നാൽ അദ്ദേഹം വിളിച്ചു വരുത്തി ചില ആളുകളെ കൊണ്ട് ചില സംഭാഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. മുൻകൂട്ടി തയ്യാറാക്കി കൊടുത്ത ചോദ്യങ്ങൾക്ക് അദ്ദേഹം മറുപടി പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ എല്ലാവരെയും വിളിച്ചു വരുത്തി പത്രസമ്മേളനം നടത്തി ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്ന രൂപത്തിൽ പ്രവർത്തിക്കുക എന്നത് പണിത്തിരക്കുള്ള ഒരു പ്രധാനമന്ത്രിക്ക് പറ്റുമോ എന്നാണ് ബി ജെ പിക്കാർ ചോദിക്കുന്നത്. പത്രസമ്മേളനം നടത്തുന്നില്ല എന്നത് പോട്ടെ, രാജ്യത്ത് വിവിധ പ്രശ്നങ്ങളിൽ തൊഴിലാളി സംഘടനാ നേതാക്കന്മാരോട്, കർഷക സംഘടനാ നേതാക്കന്മാരോട്, രാഷ്ട്രീയ പാർട്ടി പ്രമുഖന്മാരോട്, മറ്റ് ബഹുജനങ്ങളോടൊക്കെ വർത്തമാനം പറയുക എന്നൊരു രീതി സാധാരണ രാഷ്ട്രീയക്കാരൊക്കെ കാണിക്കാറുള്ളതാണ്. എന്നാൽ രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ മാസം പത്തൊമ്പതാം തീയതി ട്രേഡ് യൂണിയൻ നേതാക്കന്മാരുമായി ഒരു യോഗം നടന്നതിന് ശേഷം ഇന്നേ വരെ ഇത്തരത്തിൽ ആരെങ്കിലുമായുള്ള ചർച്ചയോ സംഭാഷണമോ പ്രധാനമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. അന്നത്തെ ട്രേഡ് യൂണിയൻ സമ്മേളനത്തിലാവട്ടെ പ്രധാനമന്ത്രി തുടക്കത്തിലൊരു പ്രസംഗം നടത്തി എന്നതല്ലാതെ ട്രേഡ് യൂണിയൻ നേതാക്കന്മാർ ഉന്നയിച്ച ഒരു ചോദ്യത്തിനും അദ്ദേഹം മറുപടി പറയുകയുണ്ടായിട്ടില്ല. പ്രധാനമന്ത്രി ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ട മറ്റൊരു സ്ഥലമാണ് പാർലമെന്റ്. എഴുതി ചോദിക്കുന്ന ചില ചോദ്യങ്ങൾക്ക് എഴുതി തയ്യാറാക്കിയ ഉത്തരങ്ങൾ കൊടുക്കുന്നതിനപ്പുറത്ത് ഡിബേറ്റുകളിൽ മറുപടി പറയുന്ന രീതിയും പ്രധാനമന്ത്രി സ്വീകരിക്കാറില്ല. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള ഈ ലോകസഭാ പീരീഡിൽ നരേന്ദ്രമോദി പാർലമെന്റിനെ അഭിസംബോധന ചെയ്ത സന്ദർഭങ്ങൾ ആകെ പത്ത് തവണ മാത്രമാണ്. രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപനത്തിന് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടുള്ള പ്രമേയം, ബജറ്റിന് മറുപടി പറഞ്ഞുകൊണ്ടുള്ള പ്രമേയം, ഈ രണ്ട് പ്രമേയങ്ങളിൽ ഓരോ വർഷവും ഈ രണ്ട് തവണ പ്രസംഗിച്ചു എന്നതൊഴിച്ചാൽ പ്രധാനമന്ത്രി രാഷ്ട്രത്തിലെ പരമോന്നത ജനാധിപത്യ വേദിയായ പാർലമെന്റിനെ പോലും നേരിട്ടിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. പ്രധാനമന്ത്രി ലോകസഭയെ അഭിമുഖീകരിച്ചിട്ടില്ല എന്നത് മാത്രമല്ല പ്രശ്നം. അടിയന്തര പ്രാധാന്യമുള്ള വിഷയങ്ങൾ ലോകസഭയിൽ അവതരിപ്പിക്കുന്നതിന് സാധാരണ സ്വീകരിക്കാറുള്ള ഒരു രീതി ഷോർട്ട് ഡ്യൂറേഷൻ ഡിസ്കഷൻ അഥവാ കുറഞ്ഞ സമയത്തേക്കുള്ള ചർച്ചയാണ്. മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രണ്ടായിരത്തി നാല് കാലത്ത് വാജ്പേയി പ്രധാനമന്ത്രിയായ കാലത്തും അമ്പത്തിയൊമ്പത് ചർച്ചകൾ ലോക്സഭയിൽ ഇങ്ങനെ നടന്നിട്ടുണ്ട്. എന്നാൽ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള ഈ അഞ്ച് വർഷം ആകെ നടന്ന ഷോർട്ട് ഡ്യൂറേഷൻ ചർച്ച ആറെണ്ണം മാത്രമാണ്. മറ്റൊരു ചർച്ചയ്ക്കും അനുമതി കൊടുക്കുകയുണ്ടായിട്ടില്ല എന്നതുകൂടി നമ്മൾ കാണേണ്ടതുണ്ട്. അപ്പൊ ഇതൊക്കെ കൂടി സൂചിപ്പിക്കുന്നത് എന്താണ്? മറ്റൊന്നുമല്ല, പ്രധാനമന്ത്രി പത്രക്കാരെ കാണുന്നില്ല, നേതാക്കന്മാരെ കാണുന്നില്ല, തൊഴിലാളി സംഘടന, കർഷക സംഘടന പ്രതിനിധികളെ കാണുന്നില്ല, ലോകസഭയിൽ കാര്യങ്ങൾ പറയുന്നില്ല, ലോകസഭയിൽ സഭാംഗങ്ങൾക്ക് ചർച്ച ചെയ്യാനുള്ള അവസരം പോലും നൽകുന്നില്ല. ചില തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നു എന്നതാണ് നമുക്ക് കാണാൻ കഴിയുക. ഇത് യഥാർത്ഥത്തിൽ ജനാധിപത്യമേ അല്ല. പ്രക്ഷോഭങ്ങളോട് എന്താണ് നരേന്ദ്രമോദിയുടെ സമീപനം? രാജ്യം കണ്ട ഏറ്റവും വലിയ പ്രക്ഷോഭങ്ങളിൽ ഒന്നായിരുന്നല്ലോ കർഷക സമരം. ആ കർഷക സമരം ഏകദേശം ഒരു വർഷം പിന്നിട്ടതിന് ശേഷം ഗവൺമെന്റ് മൂന്ന് കർഷക നിയമങ്ങളും പിൻവലിക്കാൻ തീരുമാനിക്കുന്നു. പക്ഷെ ഈ തീരുമാനം ഉണ്ടായത് എങ്ങനെയാണ്? കർഷകരുമായി ചർച്ച ചെയ്തിട്ടല്ല. നരേന്ദ്രമോദി തീരുമാനിക്കുന്നു. അങ്ങനെ തീരുമാനിച്ച വിവരം കർഷക പ്രതിനിധികളെ വിളിച്ചുകൂട്ടി അവരോട് പറയാൻ അദ്ദേഹം തയ്യാറായോ? അതും തയ്യാറായില്ല. ഗുരുനാനാക്ക് ജയന്തിയിൽ രാഷ്ട്രത്തിനോടായി ചെയ്ത ഒരു പ്രഭാഷണത്തിലാണ് കർഷക നിയമങ്ങൾ പിൻവലിക്കുന്നതായി പ്രധാനമന്ത്രി പറഞ്ഞത്. പിന്നീട് കർഷക സംഘടനകൾ വലിയ പ്രതിഷേധമുയർത്തിയതിന് ശേഷമാണ് കൃഷിമന്ത്രി കർഷക സംഘടനകളെ വിളിച്ച് സംസാരിക്കാൻ പോലും തയ്യാറായത്. ടെലിപ്രോംപ്റ്റർ ഇല്ലെങ്കിൽ ഒന്നും പറയാൻ പറ്റില്ല എന്ന അവസ്ഥയിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി മാസം പതിനേഴാം തീയതി ദാവോസിൽ വെച്ച് നടന്ന വേൾഡ് എക്കണോമിക് ഫോറത്തിന്റെ മീറ്റിംഗിൽ നമ്മുടെ പ്രധാനമന്ത്രി പ്രസംഗം തുടങ്ങി. പ്രസംഗം തുടങ്ങി രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ടെലിപ്രോംപ്റ്ററിൽ എന്തോ പ്രശ്നമുണ്ടായി. പ്രധാനമന്ത്രി പ്രസംഗവും നിർത്തിവെച്ചു.
പിന്നീട് ടെലിപ്രോംപ്റ്റർ നന്നാക്കിയതിന് ശേഷമാണ് അദ്ദേഹം പ്രസംഗിക്കുന്നത്. സ്വന്തമായി രണ്ടു വാക്ക് പറയാൻ കഴിയാത്ത പ്രധാനമന്ത്രിയാണ് രാജ്യത്തിലുള്ളത് എന്നത് നമുക്ക് വലിയ നാണക്കേട് തന്നെയാണ്. എഴുതി തയ്യാറാക്കിയ പ്രസംഗത്തിൽ മിസിസ് എന്നത് എം ആർ എസ് എന്ന് വായിച്ച സന്ദർഭവും പ്രധാനമന്ത്രിയുടെ പ്രസംഗങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. പണം കൊടുത്തു വാങ്ങിയ കുറെ മീഡിയകൾ കെട്ടി ഉയർത്തിയ ഒരു ഇമേജിനപ്പുറത്ത് നമ്മുടെ പ്രധാനമന്ത്രിക്ക് സ്വന്തമായി യാതൊരു ധാരണയുമില്ല എന്നതാണ് ഇതൊക്കെ സൂചിപ്പിക്കുന്നത്. വലിയ ധൈര്യശാലിയായ നമ്മുടെ പ്രധാനമന്ത്രിക്ക്, അദ്ദേഹത്തിന്റെ സർക്കാരുകൾക്ക് തീരുമാനിച്ച കാര്യങ്ങൾ അങ്ങനെ തന്നെ നടത്തിക്കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നതും ഇതോടൊപ്പം പരിശോധിച്ചു പോകേണ്ടതാണ്. രാജ്യത്ത് ആയുധ നിർമ്മാണം നടത്തുന്നത് പൊതുമേഖലാ ഓർഡിനൻസ് ഫാക്ടറികളിലാണ്. ഇത്തരത്തിൽ നാൽപ്പത്തൊന്ന് ഫാക്ടറികളാണ് രാജ്യത്തുള്ളത്. ഈ ഫാക്ടറികളെയും അതിന്റെ ബോർഡിനെയും ഒന്നിച്ചു ചേർത്ത് കോപ്പറേറ്റൈസ് ചെയ്ത് സ്വകാര്യവൽക്കരിക്കുന്നതിന് വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് തീരുമാനിക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ ഫാക്ടറികളെ ചേർത്ത് ആറ് പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. എന്നാൽ ഇവിടെ നടക്കുന്ന വലിയ തൊഴിലാളി പ്രക്ഷോഭങ്ങളെ തുടർന്ന് ഇപ്പോഴും സ്വകാര്യവൽക്കരണം നടത്താൻ കഴിഞ്ഞിട്ടില്ല. യഥാർത്ഥത്തിൽ ഇവിടെ ജോലി ചെയ്യുന്ന ആളുകൾ പ്രക്ഷോഭം നടത്താൻ നിയമപരമായി അവകാശമുള്ളവരല്ല. അതുകൊണ്ട് പ്രക്ഷോഭം നടത്തിക്കൊണ്ടിരിക്കുന്നത് അവരുടെ സ്പൗസസ് ആണ്. എന്നിട്ടും ആ പ്രക്ഷോഭത്തിന്റെ ശക്തിയിൽ ഉദ്ദേശിച്ച കാര്യം നടത്താൻ ഇപ്പോഴും കേന്ദ്ര സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. അത് നല്ലത് തന്നെ. രാജ്യത്ത് സകലമാന പൊതുമേഖലാ സ്ഥാപനങ്ങളെയും സ്വകാര്യവൽക്കരിക്കുന്ന തിരക്കിലാണല്ലോ കേന്ദ്ര സർക്കാരും പ്രധാനമന്ത്രിയും ഉള്ളത്. എന്നാൽ ചിലപ്പോഴെങ്കിലും ഈ സ്വകാര്യവൽക്കരണ നീക്കങ്ങൾ പാളിപ്പോകുന്നതും നാം കാണാറുണ്ട്. ഉദാഹരണത്തിന് Rashtriya Ispat Nigam Limited, Visakhapatnam steel plant അടക്കമുള്ള ഉരുക്ക് നിർമ്മാണശാലകൾ ഈ കമ്പനിയുടെ കീഴിലാണ്. ഈ കമ്പനി സ്വകാര്യവൽക്കരിക്കാൻ കേന്ദ്ര ഗവൺമെന്റ് തീരുമാനിക്കുന്നത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. ഇപ്പോൾ ആറു വർഷം കഴിഞ്ഞു. സ്വകാര്യവൽക്കരണത്തിന്റെ ഭാഗമായി രണ്ടു തവണ ഈ ഫാക്ടറികളിലെ കണക്കെടുപ്പിന് വേണ്ടി സർവേ ടീമിനെ നിയോഗിക്കുകയും ചെയ്തു. എന്നാൽ ഇവിടങ്ങളിലെ തൊഴിലാളി സമരങ്ങളുടെ ഭാഗമായി സർവേ ടീമിന് കണക്കെടുക്കാൻ കഴിഞ്ഞില്ല, സ്വകാര്യവൽക്കരണം നടത്താനും കഴിഞ്ഞില്ല. ഒരുമിച്ച് നിന്ന് പ്രക്ഷോഭം നടത്തിയാൽ ഗവൺമെന്റിന് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് സൂചിപ്പിക്കുന്ന ഒരു സംഭവമാണിത്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് കോൾ ഇന്ത്യ ലിമിറ്റഡ് സ്വകാര്യവൽക്കരിക്കാൻ തീരുമാനിക്കുന്നത്. രാജ്യത്തെ കൽക്കരി ഉൽപാദനത്തിലെ പ്രധാനപ്പെട്ട സ്ഥാപനമാണ് കോൾ ഇന്ത്യ ലിമിറ്റഡ്. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്, അഞ്ച് വർഷം കഴിഞ്ഞു.
ഇപ്പോഴും അക്കാര്യത്തിൽ എന്തെങ്കിലും ഒരു നടപടിയായി മുന്നോട്ട് പോകാൻ കേന്ദ്ര സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. ദേശീയ ആയുധ നിർമ്മാണശാലകൾ സ്വകാര്യവൽക്കരിക്കുന്നതിനും കോർപ്പറേറ്റൈസ് ചെയ്യുന്നതിനും തീരുമാനമെടുക്കുന്നത് രണ്ടായിരത്തി പതിനെട്ടിൽ തന്നെയാണ്. കോർപ്പറേറ്റൈസേഷൻ നടന്നു, പക്ഷേ പൊതുമേഖലയിൽ തന്നെ സ്ഥാപനത്തെ നിർത്തേണ്ടി വന്നു. അവിടെയും തൊഴിലാളി സംഘടനകൾ ഒന്നിച്ചു നിന്ന് പ്രക്ഷോഭം നടത്തിയതിന്റെ ഭാഗമായാണ് തീരുമാനവുമായി അമ്പത്തി ആറ് ഇഞ്ചുകാർക്ക് പോകാൻ കഴിയാതിരുന്നത്. തൊഴിലാളികൾ, കർഷകർ, മറ്റു ബഹുജനങ്ങൾ ഇവർ ഒന്നിച്ചു നിന്ന് തങ്ങളുടെ ആവശ്യം മുന്നോട്ട് വെച്ച് വലിയ പ്രക്ഷോഭങ്ങളിലേക്ക് പോയാൽ ആ പ്രക്ഷോഭങ്ങൾക്ക് മുന്നിൽ വലിയ ധൈര്യശാലിയും വിശ്വഗുരുവും ഒക്കെയായ പ്രധാനമന്ത്രിക്ക് പോലും നിൽക്കാൻ കഴിയില്ല എന്നുള്ള വസ്തുതയാണ് ഇതൊക്കെ സൂചിപ്പിക്കുന്നത്. രാജ്യം തൊഴിലില്ലായ്മയുടെ ഭീകരാവസ്ഥ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തിൽ രാജ്യത്തെ ജനസംഖ്യയുടെ നാല് പോയിന്റ് ഏഴ് ശതമാനം മാത്രമാണ് യുവാക്കളുടെ തൊഴിലില്ലായ്മ എങ്കിൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് പതിനഞ്ച് ശതമാനത്തിലേറെയായി വർദ്ധിച്ചിരിക്കുന്നു. രണ്ടായിരത്തിൽ പത്താം ക്ലാസ്സോ അതിനപ്പുറമോ വിദ്യാഭ്യാസമുള്ള യുവാക്കളുടെ തൊഴിലില്ലായ്മ കേവലം അഞ്ചേ പോയിന്റ് ഏഴ് ശതമാനം മാത്രമായിരുന്നത് ഇപ്പോൾ പതിനാല് ശതമാനത്തിലേറെയായി വർദ്ധിച്ചിരിക്കുന്നു. രാജ്യത്ത് ഇപ്പോഴും മൂന്നര കോടിയോളം ആളുകൾ അതിദരിദ്രരായിട്ടുണ്ട് എന്നാണ് നിതി ആയോഗിന്റെ കണക്കിൽ പറയുന്നത്. നിതി ആയോഗിന്റെ കണക്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനും ഇരുപത്തിനാലിനും ഇടയിൽ ദാരിദ്ര്യം കുറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. എന്നാൽ ദാരിദ്ര്യം കണക്കാക്കുന്നതിനുള്ള മാനദണ്ഡങ്ങളിൽ മാറ്റം വരുത്തിക്കൊണ്ടാണ് ഈ കുറവ് എന്നത് കൂടി കാണേണ്ടതുണ്ട്. മൾട്ടി ഡയമെൻഷണൽ പോവർട്ടി ഇൻഡെക്സ് എന്ന ഒരു പുതിയ സങ്കേതം ഉപയോഗിച്ചുകൊണ്ട് ആ സങ്കേതത്തിൽ ബാങ്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ ഒരാൾ ദരിദ്രനാവില്ല എന്നത് കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് എല്ലാവർക്കും സീറോ ബാലൻസ് അക്കൗണ്ട് സംഘടിപ്പിച്ചു കൊടുത്തുകൊണ്ട് പോവർട്ടി ഇല്ലാതാക്കുക എന്നതാണ് യഥാർത്ഥത്തിൽ ചെയ്തിട്ടുള്ളത്. എന്നാൽ ഇത്തരത്തിലുള്ള ഇടപാടുകളൊക്കെ ചെയ്തിട്ടും രാജ്യത്ത് ജനങ്ങൾ കടുത്ത പ്രതിസന്ധിയെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ജനജീവിതം വളരെ ദുസ്സഹമായി തുടരുകയാണ്. ഈ സാഹചര്യത്തിലും ബി ജെ പി പറയുന്നത് പ്രധാനമന്ത്രി വിശ്വഗുരുവാണ്, വലിയ നേതാവാണ്, തീരുമാനങ്ങൾ എടുക്കാൻ കരുത്തനാണ് എന്നൊക്കെയാണ്. ഇലക്ട്രൽ ബോണ്ട് അടക്കമുള്ള അഴിമതി കഥകൾ രാജ്യത്ത് പാട്ടായിക്കൊണ്ടിരിക്കുന്നു. എന്താണ് ബി ജെ പി സർക്കാർ യഥാർത്ഥത്തിൽ ചെയ്യുന്നത് എന്നത് ജനങ്ങൾക്ക് മനസ്സിലായി തുടങ്ങിയിരിക്കുന്നു. എന്തായാലും ഇനിയും ഇത്തരം ചപ്പടാച്ചി വർത്താനങ്ങൾ കൊണ്ട് മുന്നോട്ട് പോകാൻ കേന്ദ്ര ഗവൺമെന്റിന് കഴിയില്ല എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്.